Bigg Boss season സിക്സിൻ്റെ പുതിയ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് നമ്മുടെ ഗബ്രിയുടെ വരവാണ്. എല്ലാ കണ്ടസ്റ്റൻസ് വന്ന മാതിരിയല്ല ഗബ്രിയുടെ വരവ്. നമ്മുടെ ബോസേട്ടനെ അതിനെ ഒരു പ്രത്യേക തരത്തിൽ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഏഴ് പതിനഞ്ചിനായിരുന്നു ഗബ്രിക്ക് ഒരു എൻട്രി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എല്ലാവരും ഉറങ്ങുന്ന ഒരു സമയമായിരുന്നു. ആ ഒരു ഇതിലാണ് ഗബ്രി കൂളായിട്ട് അടിപൊളി ഒരു കോട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരു റണ്ണിങ്ങിൽ വരുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ രതീഷ് ചേട്ടനെ ഒന്ന് പേടിപ്പിച്ചിട്ടാണ് സംഗതി ഓപ്പൺ ആക്കുന്നത്. അങ്ങനെ രതീഷ് ആകെ ഞെട്ടി, അയ്യോ എന്ന് ഞെട്ടുന്ന ഒരു രംഗമൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ രതീഷ് എന്താണ് എന്നോട് പറഞ്ഞു, ഞാൻ എന്താണ് കിച്ചണിൽ നിൽക്കുകയാണ്, ജാസ്മിനെ അങ്ങോട്ട് വിടണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അങ്ങനെ കിച്ചണിൽ പോയിട്ട് ഗബ്രി അവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് രാവിലെ ജാസ്മിൻ കിച്ചണിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഗബ്രിയെ കണ്ടതും ജാസ്മിൻ ഷോക്കായി അവിടെ നിലത്തിരുന്നു പോയി ഇരുന്നു പോയി. അങ്ങനെ ഇരുന്ന് പിന്നെ വീണ്ടും നീച്ചു. ഒന്ന് ആകെ ഒരു അങ്കലാപ്പിലായിട്ട് മുഖമൊക്കെ പോത്തി പിന്നെ ഗബ്രിയെ കെട്ടിപ്പിടിച്ചു. പിന്നെ അങ്ങനെയൊക്കെ ഒരു വലിയൊരു സീനും കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗബ്രിയുടെ വരവുമായിട്ട് നമ്മുടെ ബോസേട്ടൻ നമ്മുടെ മോർണിംഗ് സോങ്ങൊക്കെ കുറച്ച് നേരത്തെ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡാൻസും പാട്ടും ആട്ടും നൃത്തവും എല്ലാം ആയിട്ട് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് ജാസ്മിൻ പറഞ്ഞു എനിക്ക് ബ്രഷ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ബാത്റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറേ നേരം ഇവർ പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് പതിനഞ്ചിനൊക്കെയാണ് നമ്മുടെ ബോസേട്ടന് ഈ ഒരു എൻട്രി ഗബ്രിയെ ഇതിലേക്ക് കയറ്റി വിടുന്നത്. അങ്ങനെ എന്താ പറയുക, അവർ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയൊക്കെ നല്ല ക്യാമറയിൽ തന്നെ ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നമ്മുടെ ഇവരെ റിലേഷൻഷിപ്പ് നമുക്ക് കുറേയൊക്കെ ഒരു ഫേക്ക് അല്ലെങ്കിൽ ഡ്രാമ, ബിഗ് ബോസിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രാമയെന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് നാല് ആഴ്ചയായി ഗബ്രി പോയിട്ട്. പക്ഷേ ഈ ഗബ്രിയെ കാത്തുള്ള ഒരു നിൽപ്പ് ജാസ്മിൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രാവശ്യം ജാസ്മിനെ ഈ ഗബ്രിയെ കാത്തു കാത്തിരിക്കുന്ന പല രംഗങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഗബ്രി ജാസ്മിൻ കൂട്ടുകെട്ട് ആദ്യം നമുക്കെല്ലാവർക്കും ഒരു ഡ്രാമ രീതിയിലൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല എന്നുള്ള രീതിയിലാണ് അതിൻ്റെ പിൻ മുന്നോട്ടുള്ള കാഴ്ചകൾ നമ്മൾ കാണാൻ പറ്റുന്നത്. കുറേ ആൾക്കാർ ഇത് ഡ്രാമയാണെന്നുള്ള രീതിയിൽ ഒരുപാട് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ്റെ ഉമ്മ വാപ്പ വന്നിട്ട് വരെ മാല മാറ്റുകയും ഒരുപാട് സാധനങ്ങളൊക്കെ മാറ്റുകയും ഇങ്ങനെയുള്ള ഒരു സ്വഭാവം കാര്യങ്ങളൊന്നും വേണ്ട, നിനക്ക് ആലോചിക്കുമ്പോൾ ബാപ്പയും ഉമ്മയും പറ്റി ആലോചിക്കുക, നല്ല രീതിയിൽ കളിക്കുക, അതാണ് അതിനാണ് ഇവിടെ വന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിൻ്റെ ഒരു മുന്നോട്ടുള്ള ഈ ഇതിൽ നോക്കുമ്പോൾ നമ്മുടെ ഗബ്രിയുടെ പിന്നാലെ എപ്പോഴും ഗബ്രിയുടെ പിന്നാലെ തന്നെ നടക്കുകയും ഒരുപാട് കാര്യങ്ങളെപ്പറ്റി സംസാരിക്കും, കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെപ്പറ്റിയൊക്കെ സംസാരിച്ച് ഗബ്രിയുടെ ഒപ്പം തന്നെ നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇതിൽ ജാസ്മിൻ്റെ പ്രണയം ജാസ്മിൻ ഇതിന് മുമ്പ് തന്നെ ഗബ്രി പോകുന്നതിന് മുമ്പ് തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഗബ്രി ഗബ്രിതിൻ്റെതായ രീതിയിൽ ഒഴിഞ്ഞു പോകുന്ന ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഈ ഒരു സ്നേഹം കാണുമ്പോൾ ഇവരുടെ പ്രണയം വീണ്ടും എന്താവും എന്നുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നീട് ഗബ്രി ജാസ്മിനോട് പറയുന്നത് പുറത്ത് ഒരു വലിയ സമ്മാനം നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ്. കാരണം നമ്മുടെ ആന്റണി പെരുമ്പാവൂരും ജിത്തു ജോസഫും വന്ന സമയത്ത് ഫിനാലയിലെത്തുന്ന രണ്ട് പേർക്ക് സിനിമയിൽ അവസരം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചർച്ചകൾ നടക്കുന്നത് ഇന്നും പല പെർഫോമൻസിലും നമ്മൾ നോക്കുമ്പോൾ ജാസ്മിനാണ് ഏറ്റവും മുൻതൂക്കമായിട്ട് തോന്നുന്നത്. അപ്പോൾ സിനിമയിലൊരവസരം ജാസ്മിന് കിട്ടാൻ സാധ്യതയുണ്ട്. അതുമായിട്ട് സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മുടെ ഗബ്രി ഇപ്പോൾ ബിഗ് ബോസിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് പുറത്ത് പോയിട്ട് അകത്ത് വന്ന കണ്ടസ്റ്റൻസ് എങ്ങനെ ബിഗ് ബോസ് ഹൗസിനെ കുറിച്ച് കാണുന്നു എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഗബ്രി പറഞ്ഞത് ഗബ്രിക്ക് ചില വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അത് ജാസ്മിൻ ഒറ്റപ്പെട്ടു പോയ ഒരവസ്ഥ, പല സംസാരങ്ങളും വരുമ്പോൾ ജാസ്മിൻ്റെ കൂടെ നിന്ന് സംസാരിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ നമുക്ക് ബിഗ് ബോസിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഗബ്രിക്ക് ഒരു വിഷമമുണ്ടെന്ന് മനസ്സിലാക്കാം.